ഹലോ മച്ചാന്മാരെ,
മച്ചാമാരെ, എന്തൊക്കെയാ, സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ചർച്ച പാത ഈ ഇപ്പോൾ എല്ലായിടത്തും കണ്ടുവരുന്നത് വെച്ചാൽ കാറിന് എന്താണ് സീറ്റ് ബെൽറ്റ് വേണമെന്നും പിന്നെ ലോറിക്ക് സീറ്റ് ബെൽറ്റ് വേണമെന്നൊക്കെ.
ആ സീറ്റ് ബെൽറ്റ്, ആ
പിന്നെ അതുപോലെ തന്നെ നമ്മളെ എന്താണ് ബൈക്കിന് ആ ഹെൽമെറ്റ്.
ബൈക്കിന് ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ട്.
പക്ഷെ എന്തുകൊണ്ട് ഈ ഓട്ടോറിക്ഷയ്ക്ക് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും വേണ്ടായിരുന്നു?
അതൊരു ക്വസ്റ്റ്യൻ ആണ്, അതൊരു ക്വസ്റ്റ്യൻ ആണ്.
ഏഹ് ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം, എല്ലാ വണ്ടിക്കും സീറ്റ് ബെൽറ്റ് ഉണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ ഈ ഓട്ടോറിക്ഷയ്ക്ക് മാത്രമില്ല.
ഓട്ടോക്ക് ആ, അത് നമുക്ക് വെക്കാവുന്നതാണല്ലോ അല്ലേ?
അതെന്താ സംഭവം?
അത് സീറ്റ് ബെൽറ്റ് അതിന് വരുന്നതാണല്ലോ.
ആ സംഭവം ശരിയാണ്, എന്തുകൊണ്ടില്ല?
പക്ഷെ എന്ത് വെക്കുന്നില്ല?
ഏ
അത് കുറെ ആയിട്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഒരു ഡൗട്ടാണ്.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ ഓട്ടോറിക്ഷ പറഞ്ഞാല് സൈഡില് ഒരു ഭാഗം പകുതിക്ക് മറിച്ചിട്ടാണ് ഓട്ടോറിക്ഷന്റെ, സാധാ ഓട്ടോറിക്ഷ ഒരു ഭാഗം ഫുൾ ഓപ്പണിംഗ് ആണ്, ഫ്രണ്ട് ഫ്രണ്ടിലും ഓപ്പണിംഗ് ആണ്. ഈ കാറിന്റെ പോലത്തെ സേഫ്റ്റി ആ ഓട്ടോറിക്ഷയ്ക്ക് ഇല്ല.
എന്തുകൊണ്ട് ഓട്ടോക്ക് ഓട്ടോക്ക് ഈ സീറ്റ് ബെൽറ്റിന്റെ സേഫ്റ്റി കൊണ്ടുവന്നുകൂടാ?
ഒരു എയർ ബാഗ് പോലും ഓട്ടോറിക്ഷയ്ക്ക് ഇല്ല. കൊണ്ടുവന്നുകൂടാ, എന്തുകൊണ്ട്?
അത് കുറച്ചായിട്ട് നമുക്ക് ഇനി അത് ഇവരോട് ചോദിച്ചു നോക്കാം. ഇവര് കമന്റ് ചെയ്ത് നമുക്ക് അതിന്റെ ഒരു ആൻസർ കിട്ടിയെന്ന് വരും.
ശരിയാണ്, എന്തുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടുവന്നുകൂടാ?
ഹലോ ഗായ്സ്, അതിന് ആൻസർ ഒന്ന്, അത് ഞങ്ങളൊരു കുറച്ചായിട്ടുള്ള ഞങ്ങളൊരു സംശയമാണ്, ഞങ്ങൾക്ക് ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ചെറിയ സംശയമായിരുന്നു. അപ്പൊ അതൊന്നും നമുക്ക് ക്ലിയർ നിർബന്ധമല്ലേ?
അപ്പോൾ അത് ഞങ്ങളൊന്ന് ചോദിക്കണം നിങ്ങളോട്, നിങ്ങളത് കമന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കുറച്ചായിട്ട് ഇങ്ങനെ വരുന്നൊരു സംശയമാണ്.
നമ്മള് ഓട്ടോറിക്ഷ പോണ ആൾക്കാർ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഒരു സാഹചര്യമൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു, ഇങ്ങനെ ചോദിക്കുക എന്നൊക്കെ ഒരു ഇതിലേക്ക് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും ഒരു ചാൻസ് കിട്ടി. അത് ഒന്ന് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ, എന്തുകൊണ്ട് ഈ ഓട്ടോറിക്ഷയ്ക്ക് സീറ്റ് ബെൽറ്റ് വരുന്നില്ല?
യെസ്, ആ ബൈക്കിനൊക്കെ ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, എല്ലാതും ഉണ്ട്.
നമ്മൾ ബൈക്കിന് ഹെൽമെറ്റ്, കാറിന് സീറ്റ് ബെൽറ്റ് എല്ലാം ഉണ്ട്, ഇതിന് മാത്രം ഒരു സേഫ്റ്റി ഒന്നുമില്ല. അതൊരു ഞങ്ങൾക്കൊരു സംശയമായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അപ്പം എന്നാ ഓക്കെ, ബൈ.
Okay, bye.